നമസ്കാരം, ഞാൻ ഡോക്ടർ ആതിര. പ്രഗ്നൻസി പീരീഡിലും പോസ്റ്റ്പാർട്ടം പീരീഡിലും, അതായത് മദർഹുഡിന്റെ ഫേസിൽ എങ്ങനെ നമുക്ക് കരിയർ ഗ്രോത്തും ഫിനാൻഷ്യൽ ഗ്രോത്തും നേടിയെടുക്കാം എന്നതിനെ കുറിച്ചുള്ള രണ്ടാമത്തെ വീഡിയോ ആണിത്. വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിരുന്നു. അതായത് പ്രഗ്നൻസി പീരീഡിൽ എങ്ങനെയൊക്കെയാണ് നമ്മൾ കാര്യങ്ങൾ മാനേജ് ചെയ്യേണ്ടത് രീതിയിൽ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പോസ്റ്റ്പാർട്ടം പീരീഡിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ ഇതൊരു പൊതുവെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, എല്ലാവരുടെയും സിറ്റുവേഷൻസ് ഒന്നല്ല, എല്ലാവരുടെയും സാഹചര്യങ്ങൾ ഡിഫറെന്റ് ആയതുകൊണ്ട് തന്നെ ഒരേ സ്കെയിൽ വെച്ചിട്ട് നമുക്ക് എല്ലാവരും അളക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം. അപ്പൊ അതുകൊണ്ട് തന്നെ പൊതുവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇപ്പൊ ഞാൻ പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം, പോസ്റ്റ്പാർട്ടം പീരീഡിൽ ആദ്യത്തെ ഒരു മൂന്ന് മാസം എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലായിട്ടുള്ള, നമുക്ക് മെന്റലി ഫിസിക്കലി ഒരുപാട് സ്ട്രഗിൾ അനുഭവിക്കുന്ന ഒരു പീരീഡ് ആണെന്നുള്ളത് മനസ്സുകൊണ്ട് നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറാവുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ, പ്രഗ്നൻസി പീരീഡിൽ നമ്മളൊരു വ്യക്തിയാണ്, പെട്ടെന്നത് നമ്മൾ ബേബി വരുന്നു, നമ്മൾ ആ ബേബി ആ ബേബി നമ്മൾ കംപ്ലീറ്റ്ലി ഡിപ്പെൻഡന്റ് ആണ്. നമ്മൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കണം, ഇടയ്ക്കിടയ്ക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യണം, നമ്മൾ ഉറക്കം നഷ്ടപ്പെടുന്നു, നമുക്ക് സമയം കിട്ടുന്നില്ല, ഈവൻ നമുക്കൊന്ന് സ്വസ്ഥമായിട്ട് ഭക്ഷണം കഴിക്കാൻ പോലും പറ്റി പറ്റാൻ സാധ്യതയില്ലാത്ത ഒരു സമയമാണ്. അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ പരിപൂർണമായിട്ട് റെസ്റ്റ് എടുക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു പ്രശ് ഈ ഒരു സമയത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആ ഒരു നേരത്ത് ഒരു മൂന്ന് മാസത്തേക്ക് നമ്മൾ വെറുതെ കിടക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഭയങ്കര ടെൻസ്ഡ് ആയിരിക്കും നമ്മുടെ ഫ്യൂച്ചറിനെ കുറിച്ച്, പ്രസന്റിനെ കുറിച്ചൊക്കെ ആലോചിച്ചിട്ട്. കാരണം ഞാൻ എന്ത് ചെയ്യും, കാരണം കുറേ പ്രശ്നങ്ങളുണ്ടാവും. കുട്ടി ശരിക്ക് പാൽ കുടിക്കുന്നില്ല, അല്ലെങ്കിൽ ചെറിയ ചെറിയ അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എൻ്റെ ഹെൽത്ത് ഓക്കെ അല്ല, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നൊരു സമയമാണ്. അപ്പൊ ഇതൊക്കെ നമ്മുടെ മനസ്സിൽ കിടക്കുന്നുണ്ടാവും. അതിന്റെ കൂടെ നമ്മൾ ഫിനാൻഷ്യൽ കരിയർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും നമ്മൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. കുട്ടി ഉറങ്ങുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കും, രാത്രി ഉറക്കമില്ലാതെ ചിന്തിക്കുന്നവരുണ്ട്. അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഫേസ് എന്ന് പറയുന്നത് ഒരു സ്ത്രീയുടെ ലൈഫിലെ ഏറ്റവും സ്ട്രഗിൾ നിറഞ്ഞ ഒരു പീരീഡിലൂടെയാണ്. മെന്റലി ഫിസിക്കലി നമ്മൾ അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു സമയമാണ് പോസ്റ്റ്പാർട്ടം പീരീഡ്, ഒരു മൂന്ന് മാസം എന്ന് പറയുന്നത്. ആ സമയത്ത് ആ ബേബിക്ക് ഇതുവരെ നമ്മുടെ ഉള്ളിലുണ്ടായിരുന്ന ആ ബേബി ഇപ്പൊ പുറത്ത് വന്ന് ഈ ഭൂമിയിൽ അഡ്ജസ്റ്റ് ചെയ്യാനെടുക്കുന്ന ഒരു മൂന്ന് മാസമാണ്. ആ സമയത്ത് ലാച്ചിങ്ങിൽ കുറെ പ്രശ്നങ്ങളുണ്ടാവും, ശരിക്കും പാല് കുടിച്ച് വരുന്നേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ പുതുതായി പഠിച്ച് പഠിച്ച് വരണം. അത് നമ്മളിലൂടെയാണ് അവർ ഇത് പഠിക്കുന്നത് മുഴുവൻ. അപ്പോൾ ആ ഒരു സമയത്ത് വളരെ ശ്രദ്ധയോടെ നമ്മൾ പരിപൂർണമായി ഡെഡിക്കേറ്റ് ചെയ്തിട്ട് ആ ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്ത് നമ്മളെ ഹെൽത്തും ബേബിയുടെ ഹെൽത്തും നോക്കുക എന്നുള്ളതാണ് ആ ഒരു മൂന്ന് മാസത്തേക്ക് നിങ്ങൾ ചെയ്യേണ്ടത്. ഒരു മൂന്ന് മാസം നിങ്ങൾ അതിനായിട്ട് മാറ്റി വെക്കുക. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറും കാര്യങ്ങളും ചിന്തിച്ചു തുടങ്ങാം. ഒരു ആറ് മാസം ബേബിക്ക് എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിങ് ഫേസ് ആണ്. ഒരു മൂന്ന് മാസം കൊണ്ട് നമ്മൾ എല്ലാ പ്രശ്നങ്ങളും തീരാൻ പോകുന്നില്ല. അപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ അതിനുശേഷവും നോക്കാനുണ്ട്. പക്ഷെ ഒരു മൂന്ന് മാസത്തേക്ക്, ഒരു മൂന്ന് മാസത്തോടു കൂടി ബേബി ഒന്ന് സെറ്റ് ആവും, ഈ ഭൂമിയിൽ വന്നു, ഈ ഭൂമിയിലൊരു വ്യക്തിയായിട്ട് മാറി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അതിനുശേഷം നമുക്ക് നമ്മുടെ കാര്യങ്ങളിലേക്ക് കടക്കാവുന്നതാണ്.
ഒരു ഫുൾ ടൈം നമുക്ക് ഈ കരിയറിലേക്കോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിലേക്ക് എൻ്റർ ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം നമുക്ക് കിട്ടിയ സമയം കൃത്യമായിട്ട് വിനിയോഗിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് ചെറിയ കുട്ടികളോട് ചോദിച്ചാൽ അറിയാം, അവർക്ക് അവരുടേതായുള്ള ഒരു ഒരു മിനിറ്റ് പോലും സമയം ഉണ്ടാവില്ല. ഫുൾ ടൈം ജോബായിരിക്കും, വർക്കായിരിക്കും, വീട്ടിലെ ജോലി, കുട്ടീനെ നോക്കണം, നമ്മളെ കാര്യങ്ങൾ നോക്കണം, ചിലപ്പോൾ ഉറങ്ങാൻ പോലും സമയം കിട്ടുന്നുണ്ടാവില്ല. പക്ഷെ അതിനിടയ്ക്ക് നമ്മൾ കുറച്ച് സമയം വേസ്റ്റ് ചെയ്യുന്നത് നമ്മൾ അറിയാതെ പോകുന്നുണ്ടാവും. ഒന്നുകിൽ നമ്മൾ ഇരുന്ന് വെറുതെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ ഫോണിൽ ജസ്റ്റ് നമ്മൾ റീൽസ് കാണുക, അല്ലെങ്കിൽ പാട്ട് കേൾക്കുക, സിനിമ കാണുക, അല്ലെങ്കിൽ വെറുതെ സോഷ്യൽ മീഡിയയിൽ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനത്തെ കാര്യങ്ങൾ ഒന്ന് കുറച്ചതിന് ശേഷം, ഫോണിന്റെ ഉപയോഗം കുറച്ചതിന് ശേഷം ഉപയോഗിക്കാം, നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫോൺ നമ്മൾ ഒരുപാട് സമയം കട്ടെടുക്കുന്നുണ്ട്. അത് നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് അത് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചെങ്കിലും സമയം അവിടെ മാറ്റി വെക്കാനായിട്ട് പറ്റും. ഒരു അരമണിക്കൂർ ഒരു ആദ്യത്തെ സ്റ്റേജിൽ, അതായത് ആ ബേബീനെ എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്ന ഫേസിൽ ഒരു ദിവസം അരമണിക്കൂർ നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയാൽ മതി. അത് നിങ്ങൾക്ക് വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട് തന്നെ കണക്കാക്കാം നിങ്ങൾക്ക് വേണ്ടി. അത് ഒട്ടും സമയമില്ലാത്തവരാണെങ്കിൽ ഈ പറയുന്ന കാര്യം ശ്രദ്ധിക്കുക. രാത്രി എല്ലാവരും ഉറങ്ങുന്ന സമയം നിങ്ങൾ കുറച്ച് ഒരു അരമണിക്കൂർ ഫ്രീ ആയിട്ടിരുന്നിട്ട് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാം. ആ അരമണിക്കൂർ മാത്രം നിങ്ങൾ ടാർഗറ്റ് ചെയ്താൽ മതി. ഫുൾ ടൈം നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതിന്റെ ടെൻഷനിലിരിക്കരുത്. ആ ഒരു അരമണിക്കൂർ ഡെഡിക്കേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യാം. ആ സമയം നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്നുകിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. നിങ്ങൾ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഓൺലൈൻ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിൽ ചെറിയ ചെറിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കരിയറിൽ എന്തെങ്കിലും പഠിക്കാനുണ്ടെങ്കിൽ അത് പഠിക്കാം. ഒരു പോസ്റ്റ്പാർട്ടം പീരീഡ് എന്ന് പറയുന്നത് പലർക്കും കയറില്ലാതെ കെട്ടിയിട്ട പോലെ ഒരു അവസ്ഥയാണ്. എങ്ങോട്ട് പോകാൻ വയ്യ, ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ തലയിൽ കൂടെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയായിരിക്കും. പ്രത്യേകിച്ച് നമ്മളെ ബ്രെയിൻ ശരിക്കും അങ്ങോട്ട് ഫങ്ഷൻ ചെയ്യാത്ത പോലെ പലർക്കും തോന്നുന്നുണ്ടാവും. എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് കാര്യങ്ങൾ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു പരിധി വരെ അതൊക്കെ ശരിയാണ്. നമ്മുടെ ബ്രെയിൻ ഏറ്റവും കൂടുതൽ കുറഞ്ഞ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന സമയമാണ് നമ്മുടെ പോസ്റ്റ്പാർട്ടം പീരീഡ് എന്ന് പറയുന്നത്. പക്ഷെ ആ സമയത്ത് പോലും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കി നമ്മുടെ ബോഡിയെ കൂടുതൽ സ്ട്രെയിൻ ചെയ്യിപ്പിക്കാതിരിക്കുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. ഇപ്പം ഫോർ എക്സാമ്പിൾ, ഒരു ഒരു എയറോപ്ലെയിൻ, ഒരു വിമാനം പറന്നുയരുന്ന ദിവസമല്ല ആ ആ വിമാനം ഉണ്ടാക്കുന്നത്. ഒരുപാട് കാലത്തെ പരിശ്രമങ്ങൾക്ക് ശേഷമാണ് ഒരു ദിവസം അത് ടേക്ക് ഓഫ് ചെയ്യുന്നത്. അപ്പോൾ അതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് എന്ന് പറയുന്നത് ആ വിമാനത്തിന്റെ ബോഡി ഉണ്ടാക്കി, എഞ്ചിൻ ഉണ്ടാക്കി, എല്ലാം പ്രിപ്പയർ ആക്കി വെച്ചിട്ട് ഒരു ദിവസമാണ് അത് ടേക്ക് ഓഫ് ചെയ്യുന്ന ദിവസം. അതുപോലൊരു ദിവസം നിങ്ങൾക്കും വരുമെന്ന് ഉറച്ചു വിശ്വസിക്കുക, അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുക. നമ്മൾ എല്ലാ ദിവസവും നമ്മൾ വർക്ക് ചെയ്തോളണം എന്ന് നിർബന്ധമല്ല. പക്ഷെ നമ്മൾ ആ വർക്കിൽ അന്ന് നമുക്ക് ആവശ്യം എന്തായിരിക്കുമോ അത് കണ്ടറിഞ്ഞ് നമ്മൾ നമ്മളെ സ്വയം പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾക്ക് നിങ്ങളുടെ പോസ്റ്റ്പാർട്ടം പീരീഡിൽ ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ കാര്യം. അതിൽ മെന്റൽ പ്രിപ്പറേഷൻ വരുന്നുണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങളുടെ മെന്റൽ ഹെൽത്താണ്. നിങ്ങൾ പലരും പോസ്റ്റ്പാർട്ടം ഡിപ്രഷനിലേക്കൊക്കെ പോകുന്നതിന്റെ വലിയൊരു കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ കരിയറിനെ കുറിച്ചും ഒക്കെ ആലോചിച്ചിട്ടാണ്. അവർ ഇനി എന്ത് ചെയ്യും, ഒരു ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ട പോലെ ഒരു അവസ്ഥയാണ് പലർക്കും പോസ്റ്റ്പാർട്ടം കഴിഞ്ഞാൽ ഉണ്ടാവുക. അതൊരു പ്രശ്നമല്ല, പലരുടെയും കൺസേൺ തന്നെയാണ്. പക്ഷെ അത് വളരെ നോർമലാണ്, നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഇപ്പോഴുള്ള ഈ സ്ട്രെസ് അല്ലെങ്കിൽ ഇത്രയും ഇത്രയും തിരക്ക് പിടിച്ചൊരു സമയം ആയിരിക്കില്ല കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ ഉണ്ടാവുന്നത്. നിങ്ങൾ കുറച്ച് ഫ്രീ ടൈം കിട്ടും, ആ കുട്ടിയൊന്ന് ഓടി കളിക്കാൻ അല്ലെങ്കിൽ ഒന്ന് മറ്റു കാര്യങ്ങളിലേക്കൊക്കെ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് സമയം ഫ്രീ കിട്ടും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് പല കാര്യങ്ങളും എഫക്റ്റീവായിട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് കിട്ടിയ സമയം കുറച്ചെടുത്തുകൊണ്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. വളരെ സംയമനം പാലിച്ചുകൊണ്ട് നമ്മൾ നിൽക്കേണ്ട സമയം കൂടിയാണ് പോസ്റ്റ്പാർട്ടം പീരീഡ്. ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് നിങ്ങളുടെ സ്ലീപ്പിലാണ്. ഉറക്കം നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടണം. അത് പലർക്കും ഒരു പക്ഷേ ബേബി ഉണ്ടാകുമ്പോൾ ഫുൾ ടൈം ഉറങ്ങാനൊന്നും പറ്റിക്കോളണമെന്നില്ല. ചിലപ്പം ഒരു ആറ് മണിക്കൂർ സ്ലീപ്പ് പോലും ആൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടാവും. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ പറ്റുന്നിടത്തോളം നിങ്ങൾ ഉറങ്ങിയിട്ട് വളരെ വളരെ റിലാക്സ്ഡ് ആയിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നിങ്ങളുടെ ഹെൽത്ത്, മെന്റൽ ആൻഡ് ഫിസിക്കൽ ഹെൽത്തിനെ ഇത് വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. പലരും ബേബി ഉറങ്ങുന്ന സമയത്ത് ഉറങ്ങണം എന്ന് വിചാരിക്കും, പക്ഷെ ഉറങ്ങാൻ പറ്റാതെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ബേബി ഉണരുന്ന സമയത്തായിരിക്കും നമുക്ക് എല്ലാ ടെൻഷനും കൂടി വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവാതിരിക്കാൻ വളരെ കാമായിട്ട് നിങ്ങൾ മെന്റലി കൂളായിട്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറക്കം വരാത്തൊരു പ്രശ്നം ഉണ്ടാവില്ല. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് റിലാക്സേഷൻ ടെക്നിക്സ് പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ മെഡിറ്റേഷൻ, യോഗ, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളൊരു ബോഡിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. റെഗുലർലി നിങ്ങൾക്ക് പറ്റുന്ന സമയത്ത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഈ ഒരു പ്രശ്നത്തിന് സൊല്യൂഷൻ കാണാനായിട്ട് പറ്റും. ഉറക്കമില്ലായ്മ, ടെൻഷൻ, സ്ട്രെസ് ഇതൊക്കെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് പറ്റും. വരും ദിവസങ്ങളിൽ ഇതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. മദർക്കിൻ വിമൻസ് കമ്മ്യൂണിറ്റി, അതായത് പ്രഗ്നൻസി ആൻഡ് പോസ്റ്റ്പാർട്ടം പീരീഡിലുള്ള അമ്മമാരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് തുടങ്ങിയിരിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് മദർക്കിൻ വിമൻസ് വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.